സൗദിയിൽ പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. സൗദി അറേബ്യയിലോട്ടാണ് സൂപ്പർ മാർക്കറ്റിലേക്ക് നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഇൻഡോർ ലേബർ പിക്കർ എന്നീ തസ്തികയിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. സാലറി ആയിരത്തി മുന്നൂറ് എസ് ആർ പ്ലസ് താമസം, ഭക്ഷണ സൗകര്യം എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇൻഡോർ ലേബറിൽ പിക്കറിലോട്ടാണ് അവസരം വന്നിരിക്കുന്നത്. ഇ സി എൻ ആർ, വയസ്സ് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് വരെ. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യുക. Biodata, C V, educational certificate, experience certificate, experience ഉണ്ടെങ്കിൽ മതി. Experience certificate, passport front and back side, passport size studio photo എന്നിവയാണ് വേണ്ടത്. എന്നിവയെല്ലാം ഈ വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യുക. വാട്സപ്പ് നമ്പർ പ്ലസ് തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് നമ്പറിൽ വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ് മുപ്പത്തേഴ് പതിനെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് നമ്പറിലും തൊണ്ണൂറ് മുപ്പത്തേഴ് മുപ്പത് പത്ത് ഇരുപത്തെട്ട് നമ്പറിലും കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാം. ഈ നമ്പറൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Job Sauda travels Gmail dot com. Office address Sauda Travels Service, K K building, Panangara, Ramapuram P O, Malappuram T T, Kerala. പൂജ്യം നാല് ഒമ്പത് മുപ്പത്തി മൂന്ന് ഇരുപത്തെട്ട് പതിമൂന്ന് അറുപത്തൊമ്പത്. Okay, thanks.